അമ്മേ ശരണം, ദേവി ശരണം, മഹാലക്ഷ്മി ശരണം. ശ്രീ മഹാലക്ഷ്മി ദർശനം ചാനലിന്റെ പുതിയൊരധ്യായത്തിലേക്ക് എന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതെന്റെ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊള്ളൂ. പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും വീട്ടിൽ വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. ഔഷധപരമായും വാസ്തുപരമായും ഏറെ ശ്രേഷ്ഠമായ ചെടിയാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. ഈശ്വരാധീനം നിറഞ്ഞു തുളുമ്പുന്ന ഒരു വാസ്തു ചെടിയാണ് കറ്റാർവാഴ. കറ്റാർവാഴ വീട്ടിൽ വളർത്തുന്നവർ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ചെയ്തു നോക്കണേ. നിങ്ങളുടെ ജീവിതത്തിലും സകല ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. കറ്റാർവാഴ വീട്ടിൽ വളർത്തുന്നവർ ചില തെറ്റുകളും ആ ചെടിയോട് ചെയ്യാൻ പാടില്ലാത്തതുണ്ട്. ഈ തെറ്റുകൾ ചെയ്യുന്നത് നമുക്ക് ഇരട്ടി ദോഷമായിട്ടും വന്ന് ഭവിക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം കറ്റാർവാഴ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട വാസ്തുകാര്യങ്ങൾ എന്തൊക്കെയാണ്, കറ്റാർവാഴ ഭാഗ്യം കൊണ്ടുവരാൻ ശ്രദ്ധിക്കേണ്ട വാസ്തുകാര്യങ്ങളും കറ്റാർവാഴ ദോഷമാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട വാസ്തുകാര്യങ്ങളും. ആദ്യമായിട്ട് മനസ്സിലാക്കാം കറ്റാർവാഴ നടാൻ ഏറ്റവും നല്ല സ്ഥാനം ഏതാണ്, അതുപോലെ കറ്റാർവാഴ ഒരിക്കലും നടാൻ പാടില്ലാത്ത സ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത്. കറ്റാർവാഴ നടാനായിട്ട് ഏറ്റവും നല്ല സ്ഥാനം എന്ന് പറയുന്നത് 3 സ്ഥാനമാണ്. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ 3 സ്ഥാനങ്ങളിൽ കറ്റാർവാഴ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ വാതിലുണ്ടല്ലോ, അതായത് പ്രധാന വാതിൽ അഥവാ മെയിൻ ഡോറ്. മെയിൻ ഡോറിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പം വലത് ഭാഗത്തായിട്ട്, നമ്മളൊരു വഴിക്ക് പോകാൻ ഇറങ്ങുമ്പം വലത് ഭാഗത്തായിട്ട് കറ്റാർവാഴ നടുകയും ആ കറ്റാർവാഴ കണ്ടുകൊണ്ട് നമ്മളൊരു വഴിക്ക് പോവുകയും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പൊതുവെ വീടിന്റെ മുൻഭാഗത്ത് കറ്റാർവാഴ ഉള്ളത് പ്രധാന വാതിലിന്റെ നേരെ ഒഴിച്ച് ഇരുവശങ്ങളിൽ എവിടാണെന്നുണ്ടെങ്കിലും കറ്റാർവാഴ നടുന്നത് നല്ലതാണ്. വലത് ഭാഗത്ത് വരികയാണ് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനമാണെന്ന് മനസ്സിലാക്കുക. ജീവിത വിജയമുണ്ടാകുന്നതിന്, തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന്, ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ വിജയിച്ചു വരുന്നതിന്, പോകുന്ന കാര്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കുന്നതിനൊക്കെ ഇത് സഹായിക്കും. അപ്പൊ പ്രധാന വാതിലിന്റെ വലത് ഭാഗത്ത്, വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പം പ്രധാന വാതിലിൽ നിന്ന് പുറത്തേക്ക് വരുമ്പം വലത് ഭാഗത്തായിട്ട് കറ്റാർവാഴ ഒരു മൂട് നട്ട് വളർത്തുക. ഇതാണ് ഒന്നാമത്തെ സ്ഥാനം.
രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് വീടിന്റെ വടക്ക് വശമാണ്. ഈ വടക്ക് എന്ന് പറയുന്നത് സമ്പത്തിന്റെ ദിക്കായിട്ടാണ് കണക്കാക്കുന്നത്. കുബേര സാന്നിധ്യമുള്ള ദിക്കെന്ന് പറയും. ഈ വടക്ക് ഭാഗത്ത് കറ്റാർവാഴ നട്ടു വളർത്തുന്നത് ഏറ്റവും നല്ലതാണ്. വടക്ക് മധ്യത്തിലായിട്ട്, വടക്ക് ഭാഗത്ത് നടുക്ക് ഭാഗത്തായിട്ട് നമ്മൾ ഈ കറ്റാർവാഴ നട്ടു വളർത്തുന്നത് സാമ്പത്തിക ഉയർച്ച ആ വീടിന് പ്രദാനം ചെയ്യുമെന്നാണ് പറയുന്നത്. സാമ്പത്തികമായിട്ട് ഉയർച്ച കിട്ടും. ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടോ ഇവിടെ? വീട്ടിൽ വടക്ക് ഭാഗത്ത് കറ്റാർവാഴ വളർത്തുന്നവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണേ. ഏറ്റവും ഐശ്വര്യമാണ്, ഏറ്റവും സൗഭാഗ്യമാണത്. മൂന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് വീടിന്റെ അടുക്കള വാതിൽ നിന്ന് നോക്കുമ്പം അടുക്കളപ്പുറത്ത് വളർത്തുന്നതാണ്. വീട്ടിലെ ഗൃഹനാഥമാര്, വീട്ടമ്മമാര് ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ഒരു കറ്റാർവാഴ ഒരു മൂട് വീടിന്റെ അടുക്കളപ്പുറത്ത് നട്ട് വളർത്തുക. അടുക്കള വാതിലിൽ നിന്ന് അല്ലെങ്കിൽ അടുക്കളയ്ക്കകത്ത് നിന്ന് അടുക്കള വാതിൽ വഴി നോക്കുന്ന സമയത്ത് ഈ കറ്റാർവാഴ കാണുന്ന രീതിയിൽ വെളിയിൽ നട്ടു വളർത്തുക ഏറ്റവും ഉചിതമെന്നാണ് പറയുന്നത്. നമ്പർ 1 ഫലം കിട്ടുന്ന കാര്യമാണെന്നാണ് പറയുന്നത്. ആ വീട്ടിലെ ഗൃഹനാഥയ്ക്ക് അല്ലെങ്കിൽ അത് നട്ടു വളർത്തുന്ന സ്ത്രീക്ക് ദീർഘായുസ്, ജീവിത വിജയം, ജീവിതത്തിലെ ഉയർച്ച, ആയുരാരോഗ്യ സൗഖ്യം ഇതെല്ലാം ലഭിക്കുമെന്നാണ് പറയുന്നത്. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇത്തരത്തിൽ അടുക്കളപ്പുറത്ത് വളർത്തുന്നത്. ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ ആരെങ്കിലും നിങ്ങളുടെ വീടിന്റെ അടുക്കളപ്പുറത്ത് ഇത്തരത്തിൽ കറ്റാർവാഴ വളർത്തുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, പറിച്ചു കളയരുത്, ഏറ്റവും ഐശ്വര്യമാണ്. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. അറിയാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. അപ്പം ഈ മൂന്ന് സ്ഥലങ്ങൾ, വാതിലിന്റെ വലത് ഭാഗം, അതുപോലെ വീടിന്റെ വടക്ക് ദിശ, വീടിന്റെ അടുക്കള വാതിലിന് പുറത്തായിട്ട് കാണുന്ന രീതിയിൽ ഈ മൂന്ന് സ്ഥാനങ്ങളിൽ കറ്റാർവാഴ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. എന്നാൽ പൊതുവെ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല, തെക്ക് ഭാഗം ഇവിടൊക്കെ വളർത്തുന്നത് പൊതുവെ ഉചിതമല്ലതാനും. തെക്ക് പടിഞ്ഞാറേ മൂലയുണ്ടല്ലോ, അതായത് തെക്കും പടിഞ്ഞാറും കൂടെ ചേരുന്ന മൂലഭാഗം, ആ ഒരു ഭാഗത്ത് കഴിയുന്നതും കറ്റാർവാഴ വളർത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അത് കുറച്ച് ദോഷമായിട്ടുള്ള ഒരു സ്ഥാനമാണ് കറ്റാർവാഴ വളർത്തുന്നതിന്. തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വളർത്താതിരിക്കുക എന്നുള്ളതാണ്. ഈ കറ്റാർവാഴ പൂക്കുന്നത് ഏറ്റവും ഭാഗ്യമാണെന്നാണ് പറയുന്നത്. സൗഭാഗ്യത്തിന്റെ ഒന്നാം നമ്പർ ലക്ഷണമാണ് കറ്റാർവാഴ പൂക്കുന്നത്. കറ്റാർവാഴ പൂക്കുന്നത് മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം, മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആ വീടിന് വന്നു ചേരാൻ പോകുന്നതിന്റെ മുന്നോടിയാണെന്നാണ് പറയുന്നത്. അപ്പം മഹാലക്ഷ്മി ദേവി വീട്ടിലേക്ക് വരുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള ലക്ഷണമാണ് കറ്റാർവാഴ പൂവിടുന്നത്. അപ്പം എല്ലാ വീട്ടിലും കറ്റാർവാഴ നട്ടു വളർത്തുമ്പം എല്ലാ സമയത്തും പൂവിട്ട് നിൽക്കണമെന്നില്ല. കറ്റാർവാഴ പൂവിടുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് ചില സൗഭാഗ്യങ്ങൾ കൊണ്ടുതരുന്നതിന്റെ മുന്നോടിയാണെന്നുള്ളതും മനസ്സിലാക്കുക.
വാസ്തുപരമായിട്ടാണ് നിങ്ങൾ കറ്റാർവാഴ വളർത്തുന്നത്, വാസ്തുഫലം കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും കറ്റാർവാഴ വെറും നിലത്ത് വളർത്തരുത്. വെറും നിലത്ത്, അതായത് ചട്ടിയിലോ ഒന്നും അല്ലാതെ വെറും മണ്ണിൽ വളർത്തുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഉദ്ദേശിച്ച വാസ്തുഫലം ലഭിക്കത്തില്ല. ദോഷമൊന്നും വരുത്തില്ല, പക്ഷേ വാസ്തുഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ വെറും നിലത്ത് വളർത്തരുത്. ഒരു ചട്ടിയിലോ ബക്കറ്റിലോ പോട്ടിലോ വേണം ഇത് നട്ടു വളർത്താൻ എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നേരത്തെ പറഞ്ഞ സ്ഥാനത്ത് കറ്റാർവാഴ വെച്ചാൽ ഫലം കിട്ടുകയുള്ളൂ. വെറും നിലത്താണ് നിങ്ങൾ നടുന്നത് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വാസ്തുഗുണം ലഭിക്കില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അപ്പം എല്ലാവരും ചട്ടിയിലോ പോട്ടിലോ ഇത് വളർത്തുക. അതുപോലെ വാസ്തുപരമായിട്ട് നമ്മളൊരു ഫലം കിട്ടാൻ വേണ്ടി വളർത്തുന്ന കറ്റാർവാഴ പുറത്തു നിന്ന് വരുന്നവർ തൊടാനോ അതിൻ്റെ ഇലകൾ പൊട്ടിക്കാനോ ഒടിക്കാനോ ഒന്നും പാടുള്ളതല്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അങ്ങനെ വാസ്തുപരമായിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരുന്നവരാരെങ്കിലും അത് പറിക്കാൻ പോവുകയാണെങ്കിൽ പറയണം, അത് വാസ്തുവിന് വേണ്ടി വളർത്തുന്നതാണ്, അത് എടുക്കരുത് എന്നുള്ളത് കൃത്യമായിട്ട് പറയുക. അതുപോലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കറ്റാർവാഴ മുറിക്കാനോ അല്ലെ കറ്റാർവാഴയുടെ തൈ പറിച്ചു മാറ്റാനോ തൈ പറിച്ച് മറ്റുള്ളവർക്ക് നൽകാനോ ഇതൊന്നും പാടില്ല എന്നുള്ളതാണ്. ചിലരെങ്കിലും ചെയ്യുന്ന ഒരു തെറ്റാണ്. വാസ്തുപരമായിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടണം, വാസ്തുപരമായിട്ടാണ് അത് വളർത്തുന്നത് എന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ പരിചരിക്കുന്ന പോലെ അതിനെ പരിചരിച്ച് വളർത്തണം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അത് ഉപയോഗിക്കാനാണെങ്കിൽ കൂടി അതിൻ്റെ ഇലകൾ പറിക്കുന്നത് അല്ലെങ്കിൽ ഇലകൾ വെട്ടിയെടുക്കുന്നത് ഇതൊന്നും തണ്ടൊടിക്കുന്ന ഒന്നും പാടുള്ളതല്ല എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കഴിയുമെങ്കിൽ കറ്റാർവാഴയെ ഉപദ്രവിക്കാതെ കറ്റാർവാഴയെ ഏറ്റവും നന്നായിട്ട് പരിചരിച്ച് മുന്നോട്ട് പോകാനും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റേത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ഇലകൾ പൊട്ടിക്കുകയോ നിങ്ങൾക്ക് ഉപയോഗിക്കുകയോ വീട്ടിലാവശ്യത്തിന് എടുക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ആയുർവേദപരമായിട്ടൊക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ്. വെള്ളിയാഴ്ച ഒരു ദിവസം മാത്രം ഇത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഈ കറ്റാർവാഴ വളർത്തുന്നവർ ഒരു കുഞ്ഞിനെ പരിചരിക്കുന്ന കൂട്ട് പരിചരിക്കണം കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഇത് നിന്നുണങ്ങുന്നത് ഇരട്ടി ദോഷമാണെന്നാണ് പറയുന്നത്. അപ്പം ഇത് പരിചരിക്കാൻ പറ്റാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് വളർത്താൻ പോവരുത്. നിങ്ങൾക്ക് സമയവും സാഹചര്യവും ഉണ്ട്, അതിനെ പരിപാലിക്കാൻ പറ്റും, അത് സൗഭാഗ്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെ വേണ്ട രീതിയിൽ പരിചരിക്കുക. നിന്നുണങ്ങാനിടയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിലിരുന്നത് കൂടെ പോവും, അല്ലെങ്കിൽ ഇരട്ടി ദോഷമായിരിക്കും ഫലം എന്ന് പറയുന്നത്. കാലക്രമേണ നശിച്ചു പോയി മറ്റ് തൈകളുണ്ടായി അത് വളർന്നുകൊള്ളും. അല്ലാതെ ഒരിക്കലും നിന്നുണങ്ങിപ്പോയി നമ്മളുടെ ഒരു ഉപേക്ഷ കൊണ്ട് നശിക്കാൻ പാടുള്ളതല്ല എന്നുള്ളത് കൂടി എല്ലാവരും മനസ്സിലാക്കുക. അപ്പം കറ്റാർവാഴ വീട്ടിൽ വളർത്തുന്നവർ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, മറുപടി അറിയിക്കാം. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.